കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായി മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയുടെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച ഫാദർ ദീപു പുത്തമ്പരിക്കലിനും ഫാദർ സിജു ഞള്ളമാക്കലിനും ഹോസ്പിറ്റലിൽ നിന്ന് യാത്രയാകുമ്പോൾ സ്നേഹാദരങ്ങൾ അർപ്പിക്കുവാൻ നന്ദിയുടെ ആഘോഷവും യാത്രയയപ്പ് സമ്മേളനവും എംഎംടിയിൽ നടത്തി. കഴിഞ്ഞ 13 വർഷക്കാലമായി ദീപു അച്ഛനും 5 വർഷത്തിലേറെയായി സിജു അച്ഛനും എംഎംടിയുടെ നവീകരണത്തിലും നിർമ്മാണ പ്രവൃത്തിയിലും സജീവ സാന്നിധ്യമായിരുന്നു. അച്ഛന്മാർ ഹോസ്പിറ്റലിനും സഭയ്ക്കും സമുദായത്തിനും നൽകിയ സേവനങ്ങൾ ഏറെ ശ്രദ്ധാർഹമാണെന്ന് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തിയ MMT hospital medical superintendent doctor K M. Mathew അഭിപ്രായപ്പെട്ടു. ഈ നാട്ടുകാരോടും ജീവിതത്തിൽ നാനാതുറകളിലുള്ള ആൾക്കാരോടും വളരെ ഹൃദ്യമായി സംവദിക്കുന്നതിനും ഇടപെടലുകൾ നടത്തുന്നതിനും ഈ അച്ഛന്മാർക്ക് കഴിഞ്ഞെന്നും വിലയിരുത്തപ്പെട്ടു.
ആ ഒന്നിപ്പില് ബാക്കി എല്ലാവരെയും ചേർത്ത് നിർത്തുവാനായിട്ട് ബഹുമാനപ്പെട്ട സോജിയച്ചനും അതുപോലെ തന്നെ മറ്റച്ഛന്മാരുമാണ് ഏറ്റവും നേതൃത്വത്തിൽ നിലനിൽക്കുക. നല്ല ടീം വർക്കാണ് എപ്പോഴും നമ്മുടെ എല്ലാ പ്രസ്ഥാനങ്ങളുടെയും വിജയത്തിന് അടിസ്ഥാനം നമുക്കറിയാം. ഈ എംഎംടിയെ കുറിച്ച് പറയുമ്പോൾ, അവിടുത്തെ ടീം വർക്കിനെ കുറിച്ച് പറയുമ്പോൾ, കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസ് പുളിക്കൽ പിതാവിനും പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ സന്തോഷമാണ്, വലിയ അഭിമാനമാണ്. നല്ല ടീം വർക്ക്, ഒരുമയോടുകൂടി ബുദ്ധിമുട്ടും പ്രയാസമുള്ള അവസരങ്ങളിൽ പോലും കൈകോർത്ത് പിടിച്ച് ഇവിടുത്തെ ബഹുമാനപ്പെട്ട അച്ഛന്മാര് ഒരുമിച്ച് നിന്ന് ശുശ്രൂഷ ചെയ്യുന്നത് മാത്രമല്ല, മറ്റെല്ലാവരെയും ഒരുമയിലേക്ക് ഇവിടെ ജോലി ചെയ്യുന്ന ഡോക്ടർമാര്, നഴ്സുമാര്, മറ്റാളുകൾ, അതുപോലെ ഓരോ ദിവസം ഇവിടെ എത്തുന്ന ആളുകൾ എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഒരു ഒറ്റ കുടുംബമായിട്ട് മുന്നോട്ട് പോകുന്നത് കാണുവാൻ, അഭിമാനത്തോടെ കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
വിവിധ മേഖലകളിൽ നിന്നും ജാതിമത ഭേദമന്യേ ആൾക്കാർ ഇവർക്ക് ആശംസകൾ അർപ്പിക്കുവാൻ ചടങ്ങിൽ എത്തിയിരുന്നു. മുൻ എംഎൽഎമാരായ ജോർജ് മാത്യു, പി.സി. ജോർജ്, കാഞ്ഞിരപ്പള്ളി രൂപതയിൽ നിന്നുള്ള വികാരി ജനറൽമാർ, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, രൂപതയിലെ വിവിധ സന്യാസ സമൂഹത്തിന്റെ പ്രൊവിൻഷ്യൽമാർ, മറ്റ് സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, വ്യവസായ മേഖലയിലെ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിന് ഹോസ്പിറ്റൽ ഡയറക്ടർ ഫാദർ സോജി കനാലിൽ സ്വാഗതം ആശംസിച്ചു. മറുപടി പ്രസംഗത്തിൽ ദീപു അച്ഛൻ ചടങ്ങിൽ സംബന്ധിച്ച വിവിധ മേഖലകളിൽ നിന്നുള്ള വ്യക്തികളോടും എംഎംടി കുടുംബങ്ങളോടുമുള്ള അച്ഛന്റെ അകൈതവമായ കൃതജ്ഞത അറിയിച്ചു. ചടങ്ങിന് assistant director father Anto Pezhunkattil, administrator father Ullas Chakkamoottil, hospital PRO Arun Abraham, administrative secretary Jebin തുടങ്ങിയവർ നേതൃത്വം നൽകി. Festoon news, Mundakayam.